ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ ചെറുതായിട്ടൊക്കെ മഴയുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഈ ഒരു കാണുന്ന പൂവ് എൻ മോൾ ഇന്നലെ വെട്ടിക്കോട്ട് അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണേ. അപ്പോൾ ഇന്ന് ജോലിയുണ്ട്, ജോലിക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. അപ്പോൾ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ജോലിക്ക് വരുന്ന വീട്ടിൽ വന്നു. ചായ ഇടാനായിട്ട് പാലൊക്കെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചു. മുറ്റത്ത് അരി അടുപ്പത്തിടാനെ കൊണ്ട് അടുപ്പിനവിടെ വൃത്തിയാക്കണമായിരുന്നു. തുണി കഴുകാൻ വാരി മുക്കി വെച്ചു. എന്നിട്ട് ചായ ഞാൻ ഗ്യാസിൽ പെരയിലാണ് വെക്കുന്നത്. അപ്പോൾ മുറ്റത്ത് ഞാൻ കഞ്ഞിക്ക് അടുപ്പയിൽ വെള്ളം വെച്ച് തീയൊക്കെ കത്തിച്ചു. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് പുട്ടുണ്ടാക്കി. ഉച്ചക്കത്തേക്കിന് സാമ്പാറും ചീരയില തോരനും ഇഞ്ചിക്കറിയെ പിന്നെ മോരുകറി, പിന്നെ ഒരു ഇച്ചിരിയും ചമ്മന്തി പൊടിച്ചു. കുറച്ച് തേങ്ങ ഉള്ളായിരുന്നു, അത് വെച്ച് ചമ്മന്തിയും പൊടിച്ച് വെച്ചു. പിന്നെ മുറ്റമൊക്കെ തൂത്ത് വാരി തുണിയെല്ലാം കഴുകിയിട്ടു. പിന്നെ അതിന് ശേഷം റോഡിലോട്ട് തൂക്കാനായിട്ടിറങ്ങി. അപ്പോൾ റോഡ് തൂത്ത് വാരി തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സാറൊന്നും ഇവിടെ ഇല്ലായിരുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയില്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ ജോലിക്കാരല്ലേ, അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല.
അങ്ങനെ.
റോഡൊക്കെ തൂത്തുകൊണ്ട് തൂത്തങ്ങോട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടാണ് ഇനി ബാക്കി വൃത്തിയാക്കാനുള്ളത്. അപ്പോൾ അവിടുത്തെ പോച്ചയൊക്കെ പറിച്ച് വേണം തൂത്ത് വാരാനായിട്ട്. അത്ര അടുത്ത പോച്ച പറിച്ചു, ബാക്കി ഇങ്ങോട്ട് വൃത്തിയാക്കണം. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി പോച്ചയെല്ലാം വാരി മേളി അയ്യത്ത് കൊണ്ട് കളഞ്ഞിട്ട് വന്നപ്പോൾ ഒരു ഓല കിട്ടി, അത് ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.